ആരും ഉത്തരവാദിത്തപ്പെട്ട ഒരാളും സംസാരിച്ചിട്ടില്ല, ഒരാളും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ അദ്ദേഹം സേഫ്റ്റി വാൽവായിട്ടാണ് നിൽക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിനെയും തോൽപ്പിക്കും. അത് ക്ലാരിറ്റി ഇല്ലേ? ഇതിന് ഞാൻ മറുപടി പറയണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നതിനകത്ത് തന്നെ എനിക്കൊരു അങ്ങയോടൊരു വിഷമം എനിക്ക് തോന്നുകയാണ്. ഏതാ ഈ പ്രതിരോധവും പിന്നെ വിദേശകാര്യവും ഷിപ്പിങ്ങും ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ അല്ലേ? അല്ല, ഞാൻ ചോദിക്കുന്ന PV അൻവറിന്റെ സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ വിശ്വാസത്തിൽ എടുക്കാൻ ദേശാഭിമാനി തീരുമാനിച്ചോ? ആണെങ്കിൽ നമുക്ക് ഒന്നേ തുടങ്ങാം. ഒന്നേ നമുക്ക് പത്രസമ്മേളനം തുടങ്ങാം. അതായത് അല്ല, ഞാൻ പറയട്ടെ, PV Anvar പറയുന്ന വാക്കുകളെ ദേശാഭിമാനി വിശ്വസിക്കുന്നു എന്ന് അങ്ങ് പറഞ്ഞാൽ, അങ്ങ് പറഞ്ഞാൽ PV Anvar പറഞ്ഞ വാക്കുകളെ ദേശാഭിമാനി വിശ്വസിക്കുന്നു എന്ന് അങ്ങ് പറഞ്ഞു. ഷൗക്കത്തിന് ദേശാഭിമാനിക്ക് വിശ്വാസമില്ലേ? ആ ഷൗക്കത്തിന് ഈ നാട്ടിലെ CPM-മാർക്ക് ഒരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് CPM-മാരുടെ വോട്ട് വാങ്ങിച്ചിട്ട് ഷൗക്കത്ത് ജയിക്കും. Okay, thank you.
ഈ കൃഷ്ണരാജിന്റെ ഷാജി നിയമനം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്താണല്ലോ. അതില് പിന്നെ മിനിറ്റ്സ് അടക്കം വന്നു, പഞ്ചായത്ത് ആണ് തീരുമാനിച്ചത്. അപ്പൊ പിഴവ് പറ്റിയതാണോ സൂക്ഷ്മത പാലിക്കുമോ ഈ കാര്യം?
എന്താണ് മിനിറ്റ്സിൽ എന്താ പറയണത്? മിനിറ്റ്സിൽ വളരെ കൃത്യമായി പറയുന്നു, സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ആരാ സെക്രട്ടറി? CPM ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യ. ഇല്ല, നിങ്ങൾ കണ്ടില്ലേ ആ മിനിറ്റ്സ് കണ്ടില്ലേ? അല്ല, ഏത് കൃഷ്ണരാജ്, അതായത് സെക്രട്ടറി CPM-ന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യ വന്നിട്ട് ഒരാളെ പേര് പറയുമ്പോ അത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ BJP-കാരനാണ് സംഘപരിവാറുകാരനാണ് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ പിന്നെ അല്ലല്ല, പിന്നെയും അത് തുടർന്നാൽ നിങ്ങൾക്ക് പറയാം, അത് അപ്പൊ തന്നെ അവരെ മാറ്റാൻ വേണ്ടി പിഴവ് പറ്റി CPM-ന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക്, CPM-ന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യക്ക് പിഴവ് പറ്റി.
ഈ ഭരണസമിതി
ആ പിഴവ് ഭരണസമിതി തിരുത്തി. ആ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യക്ക് പിഴവ് പറ്റി, അത് തിരുത്തി.
അല്ല കഴിഞ്ഞ അല്ല അല്ല ഇതെന്നറിയോ ഈ കൈ
CPM-ന്റെ അത് അല്ല, കൃത്യമായി പറഞ്ഞേക്കട്ടത്, CPM-ന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യക്ക് പിഴവ് പറ്റി. പിഴവാണെന്ന് ഞാൻ പറയില്ല, ബോധപൂർവമായിരിക്കണം. പക്ഷേ ആ തെറ്റ് ഭരണസമിതി തിരുത്തി.
നമ്മളെ ഈ ചോദിച്ചു വാങ്ങിക്കാന്ന് പറയത്തില്ലേ, ചോദിച്ചു വാങ്ങിക്കാന്ന് പറയത്തില്ലേ, അതാ ഇപ്പൊ കേട്ടത്. Okay, thank you.